പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് കേരളത്തിൽ അവിവാഹിതരായ ചെറുപ്പക്കാരുടെ എണ്ണത്തിൽ വൻ വർധനയാണുള്ളത്. എന്തുകൊണ്ടാണ്? വിവാഹം ആലോചിച്ച് പോകുമ്പോൾ പെൺവീട്ടുകാരുടെ നിബന്ധനകൾ തന്നെയാണ് ഏറെയും പ്രശ്നം. ഗവൺമെൻറ് വേലി ജോലി വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന വീട്ടുകാരുടെ എണ്ണത്തിൽ വളരെ കൂടുതലാണ്. അവിടെയും പിന്നെ നടക്കുന്നുണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രേമിച്ച് സെറ്റ് ചെയ്ത് കല്യാണം കഴിക്കുന്നത്. അതില്ലാത്തത് കാരണം അവിടെയും കഷ്ടമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഗവൺമെൻറ് ജോലി ഇതിന് മാത്രം എവിടെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്? പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും ഗവൺമെൻറ് ജോലി കിട്ടാതെ, നിയമനം കിട്ടാതെ കാത്തെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും പേർക്ക് ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് വാശി പിടിക്കുന്നത് ശരിയാണോ? നിങ്ങൾ മാതാപിതാക്കൾ ഇങ്ങനെ തുടങ്ങിയാൽ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ പറയുമ്പോൾ എല്ലാം പറയണം. ആൺപിള്ളേർ പ്ലസ് ടു കഴിഞ്ഞ് ചിലപ്പോൾ വീട്ടിലെ ബാധ്യതകളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ അവൻ ജോലിക്ക് ഇറങ്ങും, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകും, ഡിഗ്രി പാസ്സാവില്ല, വേറെ എന്തെങ്കിലും സാധാരണ ജോലിക്ക് അന്വേഷിച്ചിറങ്ങും. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇവൻ സെറ്റാകുമ്പോഴത്തേക്കും വയസ്സ് ഏകദേശം ഒരു മുപ്പത് കടന്നിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുക. കല്യാണം ആലോചിച്ച് പോകുമ്പോൾ പെണ്ണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാവും. ഇവനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴോ വിദ്യാഭ്യാസം വളരെ കുറവാണ്. അങ്ങനെ പലതും നിഷേധിക്കും. ഇവനാണെങ്കിൽ ഈ ജോലിക്കിടയിൽ പി എസ് സിക്ക് പഠിക്കാനോ ഇല്ലെങ്കിൽ പി എസ് സി ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യാനോ ശ്രമിച്ചു കാണില്ല. അപ്പം എന്തായി, അവിടെയും മാർക്ക് പറ്റി പോയി. ഏ പിന്നെ ജോലിയൊക്കെ ഉണ്ട്, ഒരു കൂട്ടർക്ക് ജോലിയൊക്കെ അത്യാവശ്യം സെറ്റായി എന്ന് വയ്ക്കാം, അപ്പോഴും പ്രശ്നമാണ്. അപ്പോഴത്തേക്ക് അവന് ഏജ് കൂടി കാണും, മുടി പോയി കാണും, അങ്ങനെ മറ്റു പ്രശ്നങ്ങൾ വേറെയും. ചുരുക്കി പറഞ്ഞാൽ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കാര്യം വളരെ കഷ്ടമാണ്.